Hello friends, welcome back to my YouTube channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത് ചക്കക്കുരു കൊണ്ടുള്ളൊരു മെഴുക്കുപുരട്ടി തോരൻ എന്നൊക്കെ പറയാം. നമുക്ക് ചക്കക്കുരു ഒന്ന് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാം. ഇത് നാട്ടിൽ നിന്ന് കിട്ടിയ ചക്കക്കുരുവാണ്. നമുക്കിവിടെ UAE-യിലൊക്കെ ചക്കക്കുരു കിട്ടും, പക്ഷെ നാട്ടിൽ നിന്ന് കിട്ടുന്നതിന് നമുക്കൊരു പ്രത്യേക നൊസ്റ്റാൾജിയും ടേസ്റ്റൊക്കെ കൂടുമല്ലോ. ഈ റെഡ് കളർ ഞാൻ കളയാറില്ല, കാരണം ഇത് ഹെൽത്തിന് നല്ലതാണ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നമുക്കിത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള എല്ലാ ചക്കക്കുരുവും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. എല്ലാ ചക്കക്കുരുവും ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അതിലേക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. കുക്കർ എടുത്തിട്ട് ക്ലീൻ ചെയ്തിട്ടുള്ള ചക്കക്കുരു ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചക്കക്കുരു മുങ്ങാനുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 4 പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് കല്ലുപ്പ്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. 2 വിസിൽ വരുന്നവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. 2 വിസിലടിച്ച് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കിയിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉപ്പ് കറക്റ്റാണോ നോക്കാം. ഉപ്പും കറക്റ്റാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം പാനിലേക്ക്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചതച്ച് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയും കുഞ്ഞുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. നമുക്കതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചക്കക്കുരു ഇട്ട് കൊടുക്കാം. നമ്മളുടെ chakkakuru thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതേപോലൊന്ന് ചക്കക്കുരു വെച്ചിട്ട് ഉണ്ടാക്കി നോക്കുക. ഇതൊരു ട്രഡീഷണൽ റെസിപ്പിയാണ്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ഫ്രണ്ട്സിനൊക്കെ നയിച്ചു കൊടുക്കണേ.